ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷത്തിന് ചരിത്രാതീത കാലത്തോളം പഴക്കമുണ്ട്. സ്വന്തം മണ്ണിൽ ഫലസ്തീന്റെ പതാക പാറിപ്പറക്കാൻ അനുവദിക്കുകയില്ലെന്ന് ഇസ്രായേൽ എന്ന ചട്ടമ്പി രാഷ്ട്രം. പക്ഷേ ഇസ്രായേലിന്റെ ഈ തിട്ടൂരത്തിന് കാലങ്ങൾക്കിപ്പുറം ഒരു കാവ്യനീതിയുണ്ട്. അത് വളരെ മനോഹരമാണ്. ലോകം മുഴുവൻ ഫലസ്തീന്റെ പതാക പാറിപ്പറക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുക. Germany, Belgium, Brazil, Spain, Switzerland, Italy, Libya, Turkey, Poland, Slovakia, Syria, Australia, കൂടാതെ ലണ്ടനിൽ ഇന്ന് നടന്ന ഐക്യദാർഢ്യ റാലിയിൽ 6 ലക്ഷം പേരാണ് പങ്കെടുത്തിട്ടുള്ളത്. ലോകം ഇത്രമാത്രം ഫലസ്തീനോട് ചേർന്ന് നിൽക്കുമ്പോൾ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ നമ്മൾ എങ്ങനെയാണ് മിണ്ടാതിരിക്കുക? നിരാലംബരായ ലക്ഷക്കണക്കിന് ആളുകളോട് ഐക്യദാർഢ്യപ്പെടാൻ മനസ്സുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ വരൂ, നാളെ ബത്തേരിയുടെ തെരുവോരങ്ങൾ മനുഷ്യത്വമുള്ള മനുഷ്യരെ കൊണ്ട് നിറയുന്ന സുന്ദരമായ ഒരു കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ പറ്റും. വയനാട്ടിലെ രാഷ്ട്രീയ, സാംസ്കാരിക, വൈജ്ഞാനിക മേഖലയിലെ പ്രഗത്ഭരായ വ്യക്തിത്വങ്ങൾ മുന്നിട്ടിറങ്ങി നടത്തുന്ന ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി പ്രശസ്ത ചരിത്രകാരൻ ഡോക്ടർ PJ Vincent sir നാളെ സംസാരിക്കുന്നു. ഇസ്രായേലിലും ഫലസ്തീനിലും പോയി താമസിച്ച് ഈ വിഷയത്തിൽ ഏറ്റവും അനുഭവ സമ്പത്തുള്ള വ്യക്തി നേരിൽ കാണാൻ ക്ഷണിക്കുകയാണ്. മനുഷ്യത്വമുള്ളവരാണോ? വരിക. വംശഹത്യക്കെതിരെ ഹൃദയം കൊണ്ട് ഐക്യപ്പെടാൻ കൊതിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ വരൂ, നാളെ നമുക്ക് ബത്തേരിയിൽ സംഗമിക്കാം.